മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈ പുത്തൻ വിദ്യയുടെ അകമ്പടിയോടെ റീ റിലീസിന് ഒരുങ്ങുകയാണ് ജൂൺ ആറിനാണ് ചിത്രം ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത് ഇപ്പോൾ ഇതാ ചിത്രത്തിലെ ചെട്ടിക്കുളങ്ങര എന്ന ഗാനം റിലീസ് ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സിനിമയുടെ ഫസ്റ്റ് ഡേ ഷോകളുടെ ടിക്കറ്റുകൾ അതിവേഗം വിറ്റഴിയുകയാണ് കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ രചിച്ചത് ബെൻ ി പി നായരമ്പലമായിരുന്നു ആക്ഷൻ കോമഡി കണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു അജയ ചന്ദ്രൻ നായർ രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദേവദൂതനു ശേഷം ഹൈ സ്റ്റുഡിയോസ് ആണ് സിനിമ ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത് മലയാളത്തിലെ ആദ്യ എച്ച് ഡി ആർ ഫോർമാറ്റിലുള്ള ചിത്രമാണിത് ഭാവന കലാഭവൻ മണി വിനായകൻ ജഗതി രാജൻ പി ദേവ് സിദ്ദീഖ് ബിജുകുട്ടൻ മണിക്കുട്ടൻ സായി കുമാർ തുടങ്ങിയവരും ചോട്ട മുംബൈയിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചു വയലാർ ശരത് ചന്ദ്രവർമ്മയുടെ വരികൾക്ക് രാഹുൽ രാജ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിലെ പാട്ടുകളും ഏറെ ഹിറ്റായിരുന്നു